നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാവിലെ നമ്മൾ കൂണെടുക്കാനായിട്ട് ഇപ്പോൾ രാവിലെ നമ്മൾ കൂണെടുക്കാനായിട്ട് വന്നതാണ്. സമയം ഇപ്പോൾ ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പുതിയ ബെഡിലൊക്കെ ഇതുപോലെ കുറേ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ നമുക്ക് ഒരു കിലോ ഉണ്ടായിരുന്നു, ഇന്നിപ്പം അതിൽ കൂടുതലുണ്ട്. എല്ലാ ബെഡിലും വന്നിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കുറച്ചേ കാണുന്നുള്ളൂ, പക്ഷേ ഇതിനൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. ഒരു ബെഡിൽ നിന്നുള്ളത് തന്നെ ചിലപ്പോൾ ഒരു മുന്നൂറ് ഗ്രാമിൽ കൂടുതലൊക്കെ ഉണ്ട് ഒരെണ്ണം തന്നെ. ഇതിപ്പം തൊണ്ണൂറ് ബെഡാണ് നമുക്കിവിടെ ഇപ്പം കൂണുണ്ടായിക്കൊണ്ടിരിക്കുന്നതുള്ളത്. പിന്നെ അതുകൂടാതെ പുതിയ ബെഡ് ഇപ്പം നമ്മൾ ചെയ്തത് ഒരു നൂറ്റി നാൽപ്പത് ബെഡോളം ഉണ്ട്. അപ്പം നമ്മൾ കൂണിൻ്റെ ബെഡ് കൊടുക്കുന്നുണ്ടെന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ദൂരെയുള്ളവർക്കൊക്കെ കൊറിയർ വഴി അയക്കുമ്പം കൂണിൻ്റെ ബെഡ് കംപ്ലൈൻ്റ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം അത് എത്ര ദിവസം കൊണ്ടാണ് അവിടെ എത്തുന്നതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം ബെഡിന് ചൂട് കൂടുതൽ കാണാം, മുട്ട് വരുന്നതൊക്കെ ഉണങ്ങിപ്പോവും. അപ്പോൾ അതിൻ്റെ പുതിയ മുട്ട് വരുന്നതൊക്കെ ഉണങ്ങിപ്പോവും. അതുകൊണ്ട് ഒരുപാട് ദൂരെയുള്ളവരൊക്കെ കൊറിയർ വഴി ബെഡ് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസത്തിന് മുന്നേയൊക്കെയുള്ള ബെഡാണെങ്കിൽ അങ്ങനെ കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞുള്ള ബെഡൊക്കെ നമ്മൾ നനച്ച് കൊടുക്കുകയും ചെയ്യണം. അതുപോലെ അതിന് ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ കൂണ് വെളിയിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങ വേണമെന്ന് ഉള്ളവർ ബെഡ് റെഡിയാക്കിയതിന് ശേഷമുള്ള ബെഡാണെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരാം. ഒരു ബെഡിന് നൂറ് രൂപയാണ്, പിന്നെ കൊറിയർ ചാർജും കൂടെ ആകും. അപ്പോൾ ഇതുണ്ട്, ഇന്ന് നമുക്ക് ഒരുപാട് എടുക്കാനായിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് കാണിക്കാനായിട്ട് വന്നതാണേ. ഇതൊക്കെ പഴയ ബെഡാണ്. ഇതൊക്കെ ഇതിനകത്തിനും കുറച്ച് ബെഡൊക്കെ നമ്മൾ മാറ്റാനായിട്ടുണ്ട്. ഇത് ഇവിടെ ഇതൊക്കെ നമ്മൾ മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെയൊക്കെ ഇതിലൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ ബെഡ് കാണിച്ചു തരാം. ഇതിനകത്ത് നമുക്ക് നൂറ്റി നാൽപ്പത് ബെഡുണ്ട്. നൂറ്റി നാൽപ്പത് ബെഡാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ പതിനാറാം തീയതി ചെയ്തതും ഇരുപതാം തീയതി ചെയ്തതൊക്കെ ഇരുപത്തിരണ്ടാം തീയതി ചെയ്തതുകൊണ്ട് അതെല്ലാം നമ്മൾ കീറലൊക്കെ ഇട്ട് കൊടുത്ത് നനച്ച് കൊടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിൽ കിടക്കുന്ന എല്ലാം നമ്മൾ നനയ്ക്കാനായിട്ട് നനച്ച് കൊടുക്കാൻ തുടങ്ങിയാണ്. കീറലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ കീറലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കീറലിട്ട് കൊടുത്തതാണ്. നമ്മൾ നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂന്നോ നാലും പ്രാവശ്യമൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് ചൂട് കൂടുതലുള്ള സമയമായിട്ട് നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ബെഡിൽ മാത്രം മൈസീരി വന്നിട്ടില്ല, ഇതിലെല്ലാം വന്നിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കീറലിട്ട് കൊടുത്തതാണ്. ഇതൊക്കെ പുതിയ ബെഡാണ്. ഇത് നമ്മൾ നാലാം തീയതി ഇട്ട ബെഡാണ്. ഇത് നാലാം തീയതി ഇട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അഞ്ചാം തീയതി ഇട്ട ബെഡുണ്ട്. ഇത് നാലാം തീയതി, ഇവിടം വരെ നാലാം തീയതി, ഇതൊക്കെ അഞ്ചാം തീയതി ഇട്ട ബെഡാണ്. അപ്പം നമ്മൾ കുറച്ച് ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേ ഞാൻ ഈ സൈഡിലുള്ള ഫാൻ ഓണാക്കിയിടും. പിന്നെ അവിടെ ഉള്ള ഫാനും ഓണാക്കും. അപ്പം ഇന്ന് ഇത് രണ്ടും കൂടെ ഓണാക്കി ഇടാനായിട്ട്, ഇന്നലെ ഈ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ഈ ഇവിടുത്തെ രണ്ടെണ്ണവും പിന്നെ ഈ സൈഡിലത്തെ പുറത്തേക്കുള്ളത് ഒരെണ്ണം കൂടെ ഓണാക്കി ഇടാനായിട്ടാണ്. അപ്പോൾ ഇതിലൊക്കെ ഇനിയും കൂണ് വന്നെങ്കിലേ ഉള്ളൂ നമുക്ക്. ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. നമുക്ക് വീട്ടിൽ ഇരിക്കുന്നവർക്കൊക്കെ ചെറിയൊരു വരുമാനം കിട്ടുന്ന ഒരിതാണ്. ഇതുപോലെ ഒരു സൗകര്യമുള്ള ഇതുപോലെ നമുക്ക് ചെറിയ ഷെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ ഇത് ആ കൂണിൻ്റെ ബെഡ് തയ്യാറാക്കുമ്പോഴുള്ള ആ ഒരു ഇതേ ഉള്ളൂ നമുക്ക്. അറക്കപ്പൊടിയൊക്കെ പുഴുങ്ങുകയൊക്കെ ചെയ്യുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിത് ഉറിയിലിട്ട് കഴിയുമ്പം പിന്നെ ചൂടിൻ്റെ അനുസരിച്ച് നനച്ച് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. പിന്നെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. റൂമൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഇത് നമ്മുടെ കട റെഡിമെയ്ഡ് ഷോപ്പിൻ്റെ ആയിരുന്നു, അതുകൊണ്ടാണ് ടൈലാണ്. അപ്പോൾ നമ്മൾ നനച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇവിടെ നിലത്തൊക്കെ വെള്ളം വീഴുമ്പം തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി ഇവിടെ ചണച്ചാക്ക് ഇടാനായിട്ടാണ്. ഇവിടെ ഒരു സ്ഥലത്ത് നമ്മൾ ചണച്ചാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നടക്കുന്ന വശത്തും കൂടെ ഇവിടെയും കൂടെ ഒക്കെ ഇടാനാണ്, അല്ലെങ്കിൽ നമ്മൾ തെന്നി വീഴും വെള്ളം താഴേക്ക് വീഴുമ്പോൾ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ റൂം സൂക്ഷിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് പൂ ബെഡിനൊക്കെ പൂപ്പൽ വരികയും ഈച്ചയുടെ ശല്യമൊക്കെ കൂടും, പുഴുവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അത് പിന്നെ ഒരുപാട് നമ്മൾ കൈയൊക്കെ ആണേലും ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് തുടച്ചതിനൊക്കെ ശേഷം വേണം ബെഡിലൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യാനായിട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിന് ഫംഗസൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരുപാട് ആൾക്കാരെ ഒന്നും നമ്മൾ ഈ റൂമിലേക്ക് കയറ്റാതെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമ്മൾ തന്നെ കൈകാര്യം ചെയ്യുവാണെങ്കിൽ, ഒരുപാട് ആൾക്കാരൊന്നും കയറാതെ നമ്മൾ തന്നെ കൈകാര്യം ചെയ്യുവാണെങ്കിൽ അത് വലിയ കുഴപ്പമില്ല. അപ്പം റൂം എപ്പോഴും നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇടയ്ക്ക് ഡെറ്റോളൊക്കെ തളിക്കുകയും പിന്നെ പുക ഇടയ്ക്ക് പുകയ്ക്കാം. ആ സമയത്ത് നമ്മൾ ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് പുകയ്ക്കാം. ഞങ്ങളങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഈച്ചയുടെ ശല്യമൊക്കെ കുറയും. ഇപ്പം നമ്മുടെ പഴയ റൂമിൽ ഈച്ചയുടെ കുറച്ച് ശല്യമുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കെല്ലാം പുകച്ച് കൊടുക്കുന്നുണ്ട്, കുന്തിരിക്ക മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട് പറ്റും. പിന്നെ ഇവിടെ നമ്മൾ കയറുമ്പം ചെരുപ്പൊക്കെ ഇടാതെയൊക്കെ കയറുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കാറില്ല.
ഞാൻ ഫാനെല്ലാം ഓണാക്കിയിട്ടുണ്ട്, അതിൻ്റെയാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. ഇതുണ്ട്, ഇത് ഓണാക്കിയിട്ടുണ്ട്, ഇത് ഓണാക്കി. പിന്നെ അവിടെ ഒരെണ്ണം കൂടെ ആ സൈഡിലത്തെ ഒരെണ്ണം കൂടെ ഓണാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ സ്പ്രേ ചെയ്യുന്നത് ഈ കുപ്പിയിലാണ്, ചെറിയ കുപ്പിയിലാണ് ചെയ്യുന്നത്. അപ്പുറത്തെ റൂമിലേ ഉള്ളൂ നമുക്കല്ലാതെ ഉള്ളത്. അപ്പോൾ ഇതും കൂടെ ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ ഇന്ന് ഇന്നൊരു നാല് പ്രാവശ്യമെങ്കിലും ഇതിനകത്ത് ചെയ്ത് കൊടുക്കും. കാരണം ചൂട് കൂടുതലായതുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഇങ്ങനെ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ അപ്പുറത്തെ റൂമിലത്തെ ബെഡ് കൂൺ എടുത്തിട്ടില്ല, അതുകൂടി എടുക്കാനായിട്ട് വന്നാണ്. ഇങ്ങനെ ഇത് ഇതുണ്ട്, ഇതിങ്ങനെ നല്ല ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇതാണ് വരുന്നത്. അപ്പം അപ്പുറത്തെ സൈഡെല്ലാം നനച്ച് കൊടുത്താണ്. ഇനി നമ്മൾ കൂണെടുത്തിട്ട് വേണം ആ ബെഡിനൊക്കെ നനച്ച് കൊടുക്കാനായിട്ട്. ഇതിനൊക്കെ ഞാൻ ഇപ്പം തന്നെ നനച്ച് കൊടുത്തു. മറ്റേ ബെഡിന് നനച്ചിട്ടില്ല, അതിന് കൂണെടുത്തിട്ടാണ് നനച്ച് കൊടുക്കുന്നത്. നമുക്ക് അതിൻ്റെ കൂണൊക്കെ എടുക്കാം. ഈച്ചയുണ്ട് ചെറുതായിട്ട്, ഈച്ചയുണ്ട് ചെറുതായിട്ട്. അപ്പം ഇന്നലെ ഒന്ന് പുകച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പം കുറച്ച് കുറവുണ്ട് ഈച്ച. ഇതുണ്ട്, ഇത് ഇത്രയേ ഉണ്ട്, ഒരെണ്ണം ഇതുപോലെ വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇതിപ്പം നമ്മൾ ഇതിപ്പം നമ്മൾ ഇത്രയും എടുത്തതാണ്. ഇനി നമുക്ക് ഇതിലിട്ട് എടുക്കാനായിട്ടുണ്ട്. ഇത് കുറേയും കൂടി ഒക്കെ ഉണ്ട്. ഞാൻ ഉണ്ടോ ഇത്രയും നമ്മൾ ഇന്നിപ്പോൾ എടുത്തതാണ്. ഇതുണ്ടോ, ഇത്രയുണ്ട്. ഇനിയും എടുക്കാനായിട്ട് ഇതെല്ലാം ഉണ്ട്. ഇതുണ്ട്, ഇനിയുണ്ട്. നമ്മളപ്പം അമ്പത് രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ നമുക്ക് രണ്ട് ബെഡാണ് ചെയ്യാൻ പറ്റുന്നത്. അമ്പത് രൂപയുടെ പാക്കറ്റിന് രണ്ടെണ്ണം ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് അതിൽ നിന്നൊരു കുറഞ്ഞ ഒരു രണ്ട് കിലോയെങ്കിലും കിട്ടും. ഒരു ബെഡ്, രണ്ട് ബെഡിൽ നിന്നുമായിട്ട് നമുക്ക് രണ്ട് കിലോയെങ്കിലും കിട്ടും. അപ്പോൾ അമ്പത് രൂപ നമ്മൾ അറക്കപ്പൊടി നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒക്കെ ആയാലും ഒരു കിലോയ്ക്ക് നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുണ്ട്. അപ്പം നമുക്ക് രണ്ട് ബെഡിൽ നിന്ന് എല്ലാ ദിവസവും കിട്ടത്തില്ല. അപ്പം കുറഞ്ഞ ഒരു കിലോ കിട്ടിയാലും നമുക്ക് നാനൂറ് രൂപയാണെങ്കിലും നമുക്കത് ലാഭമാണ്. അപ്പോൾ കൂടുതൽ ബെഡ് ചെയ്യുന്ന അനുസരിച്ചാണ് നമുക്ക് കൂടുതൽ ലാഭം കിട്ടുന്നത്. അപ്പോൾ നല്ലതായിട്ട് നനച്ച് കൊടുക്കുകയും അതുപോലെ നല്ലതായിട്ട് അണുനശീകരണമൊക്കെ നടത്തിയതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. വൃത്തിയായിട്ടെല്ലാം ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടും. അപ്പോൾ ഇത് നമുക്കിനി എത്രയുണ്ടെന്ന് നമുക്ക് പാക്ക് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മളിത് പാക്ക് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് പാക്കറ്റുണ്ട്. ഇരുന്നൂറ് ഗ്രാമാണ് ഒരു പാക്കറ്റിനകത്ത്. അങ്ങനെ നമുക്ക് രണ്ട് കിലോയും ഇരുന്നൂറ് ഗ്രാമുമാണ് ഇന്ന് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിത് കൊടു സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു കടയുണ്ട്, അവിടെ കൊടുക്കും. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റീറ്റെയിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നാനൂറ് രൂപ തന്നെ കിട്ടും. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.